Bigg boss malayalam season സിക്സിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ആഴ്ചയിലെ ജയിലിലേക്ക് ജയിലിൽ കിടക്കുന്നത് അർജുനും നിഷാനയുമാണ്. ഇരുവർക്കുമായിട്ടൊരു ടാസ്ക് bigg boss കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടൻ പണി തന്നെയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഹൗസ് മേറ്റ്സിൻ്റെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് കൊടുക്കുക എന്നാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. ഇതൊരു വലിയ പണി തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരാൾ കുറേ തുണി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഇരുന്ന് അയൺ ചെയ്ത് മടക്കി കൊടുക്കേണ്ടി വരും. പക്ഷേ അതിന് മുന്നായിട്ട് അർജുൻ ഒരു കാര്യം കൂടി പറഞ്ഞു. ഞാനിനി ഇപ്പം അയൺ ചെയ്യുമ്പോൾ എങ്ങാനും കീറിപ്പോവേ കത്തിപ്പോവേ ഓട്ട വീഴേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് അയൺ ചെയ്യാൻ അറിയില്ല, എൻ്റെ നിന്ന് ചിലപ്പോൾ ഒരു കയ്യബദ്ധം പറ്റിയേക്കാം എന്ന് അർജുൻ പറഞ്ഞു. ഇത് കേട്ടാൽ ആർക്കായാലും ഒരു പേടി തോന്നും, എങ്ങാനും കത്തിപ്പോയാലോ, കുറേ തുണി എങ്ങാനും കൊടുത്തു കഴിഞ്ഞ് ചിലപ്പോൾ എങ്ങാനും കത്തിച്ച് കളഞ്ഞാൽ ഡ്രസ്സ് പോവില്ലേ. അപ്പോൾ അധികം ഡ്രസ്സൊന്നും ആരും കൊടുത്തിട്ടില്ല, കുറച്ച് ഡ്രസ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എല്ലാവരും കുറച്ചേശ്ശെ ഒരു മൂന്നാല് അഞ്ച് ജോഡി അങ്ങനെ കൊടുത്തിട്ടുള്ളൂ, അധികമൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യം എളുപ്പമായി. അർജുന് അധികം സമയം ഇരുന്ന് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തീരും. അർജുൻ അങ്ങനെ ഒരു ട്രിക്ക് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും കുറേ ഡ്രസ്സൊക്കെ കൊടുത്ത് പണി കൊടുത്തേനെ അർജുന്. ഇതൊരു ഗെയിമാണല്ലോ, അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ട്വിസ്റ്റ് ചെയ്യാം.